ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ പറ്റും, ലാ തസൂലു ഖദമു ബിനി ആദം യൗമൽ ഖിയാമത്തി മിൻ ഇൻദി റബ്ബി. തന്റെ രക്ഷിതാവിന്റെ അടുത്ത് നിന്ന് അന്ത്യനാളിൽ ഒരാൾക്കും അവരുടെ കാലുകൾ മുന്നോട്ട് നീക്കാൻ, ചലിപ്പിക്കാൻ കഴിയില്ല. ഹത്താ യുസ്അല അൻ ഖംസ്, അഞ്ച് കാര്യങ്ങൾ, അഞ്ച് ചോദ്യങ്ങൾ അവൻ അഭിമുഖീകരിക്കേണ്ടി വരും. ഒന്ന്, അൻ ഉംരിഹി ഫീമാ അഫ്ന, അവന്റെ ആയുസ് അവൻ ഏത് കാര്യങ്ങൾക്കാണ് ചെലവഴിച്ചത് എന്നതാണ്. അവന്റെ ആയുഷ്കാലം എന്തിനു വേണ്ടി അവൻ വിനിയോഗിച്ചു. വഅൻ ശബാബിഹി ഫീമാ അബ്ല, അവന്റെ യുവത്വം, ആ യുവത്വം ഏത് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ആ യുവത്വത്തെ അവൻ ചെലവഴിച്ചത്. വമാലിഹി മിൻ ഐന ഇക്തസബ വഫീമാ അൻഫഖ, ഓരോരുത്തരുടെയും സമ്പത്ത്, ധനം, അത് എങ്ങനെയാണ് അവൻ സമ്പാദിച്ചത്, ഏതെല്ലാം വിഷയങ്ങൾക്ക് വേണ്ടിയാണ് അവൻ ചെലവഴിച്ചത്. ഈ രണ്ട് കാര്യങ്ങളും സാമ്പത്തികമായി അവൻ അള്ളാഹുവിനോട് മറുപടി പറയണം. വമാദാ അമില ഫി മാലിം, ഓരോരുത്തരും അറിഞ്ഞ് ബോധ്യപ്പെട്ട് അവർ മനസ്സിലാക്കിയ കാര്യങ്ങളിൽ എത്രത്തോളം അവർക്ക് കർമ്മങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അറിവ് മാത്രമാണോ? ആ അറിവിന് കൂടെ ആ അറിവനുസരിച്ചുള്ള പ്രവർത്തനം അവനുണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ അഞ്ച് കാര്യങ്ങൾ. ആ അഞ്ച് കാര്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാതെ നാളെ അന്ത്യനാളിൽ ഒരാൾക്കും അവന്റെ കാലുകൾ മുന്നോട്ട് ചലിപ്പിക്കാൻ കഴിയില്ല എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം തിർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും.